അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച.
पोल्ट्री इंडस्ट्री है या फिर जो मांस हम एक्सपोर्ट करते हैं, उससे जुड़े जो लोग हैं वो काफ़ी अपने आप को परेशान महसूस कर रहे हैं। आपको लगता है कि जो नॉन टैरिफ बैरियर्स हैं उनको रिड्यूस करने का काम यूएई की तरफ से किया जाएगा?
ഇന്നലെ വിമാനത്താവളത്തിലെത്തിയ അബുദാബി കിരീടാവകാശിയെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ സ്വീകരിച്ചു. യുഎഇ മന്ത്രിമാരും ബിസിനസ് പ്രതിനിധി സംഘവും അദ്ദേഹത്തോടൊപ്പമുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും അബുദാബി കിരീടാവകാശി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. രാജ്ഘട്ട് സന്ദർശിക്കുന്ന അദ്ദേഹം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കും. നാളെ മുംബൈയിൽ നടക്കുന്ന ബിസിനസ് ഫോറത്തിലും അബുദാബി കിരീടാവകാശി പങ്കെടുക്കും. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാര വാണിജ്യ ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ് സന്ദർശന ലക്ഷ്യം.